Hai friends,
Happen.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Seven, seven.
Hai friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പ്ലാന്റ്സ് ഒക്കെ വിൽക്കുന്ന ഒരു അടിപൊളി ഷോപ്പിനെ പറ്റിയാണ്. ഞങ്ങൾ ഇതുപോലെ പ്ലാന്റ്സ് വാങ്ങാനായി അടിപൊളി ഒരു സ്പോട്ട് അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ഞങ്ങൾക്കിത് കിട്ടിയത്. അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ വടയമ്പാടി ചൂണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് റാക്കുഴിയിൽ ഇൻഡോർ ഗാർഡൻസ് എന്ന് പറയുന്ന ഒരു ഷോപ്പാണിത്. ഇവിടെ ധാരാളം വെറൈറ്റി ചെടികളും വൃക്ഷത്തൈകളും ആമ്പലുകളും അതുപോലെ പഴച്ചെടികളും എല്ലാ തരം നമ്മൾ കാണാത്തതും കണ്ടിട്ടുള്ളതുമായ എല്ലാ തരം വെറൈറ്റി ചെടികളും ഇവിടെ ലഭിക്കും. ഇവിടെ നമുക്ക് ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം നടന്ന് കാണാനുള്ള അത്രയും പ്ലാന്റ്സ് ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത്രോളം വീഡിയോ ഞങ്ങൾ എടുത്ത് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കുറേ സ്ഥലത്തായിട്ട് പല സെക്ഷനായിട്ട് തിരിച്ചാണ് ഇവിടുത്തെ ചെറിയ ചെടികൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു സ്ഥലത്ത് ചെടികൾ മാത്രം, അതുപോലെ തൊട്ട് അടുത്ത സെക്ഷനിൽ വൃക്ഷത്തൈകളും അതുപോലെ പഴങ്ങളുടെയും സെക്ഷനായിട്ടാണ് തിരിച്ചേക്കുന്നത്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി തരത്തിലുള്ള ചെടികളും വൃക്ഷങ്ങളും നമുക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകാം എന്തേറെ കാണാൻ സാധിക്കുമെന്ന്. കുറേയോളം ഇതിൻ്റെ എല്ലാം പേരൊന്നും നമുക്ക് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അതുകൊണ്ടാണ് പറയാത്തത്. ഈ മാവിൻ്റെ പല വെറൈറ്റി ആണെങ്കിലും അതുപോലെ റംബൂട്ടാൻ്റെ ആണെങ്കിലും സ്ട്രോബെറിയുടെ അതുപോലെ എല്ലാം എല്ലാം ഇവിടെയുണ്ട്. ഇതൊരു പ്രമോഷൻ വീഡിയോ ഒന്നുമല്ല, കണ്ടപ്പോൾ ഞങ്ങൾ നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടി എടുത്തൊരു വീഡിയോ മാത്രമാണ്. വിലയുടെ കാര്യത്തിൽ എല്ലാ ഷോപ്പിലും കാണുന്ന പോലത്തെ വിലയൊക്കെ തന്നെയാണ് ഇവിടെയും. പിന്നെ ഒരു ചെറിയ ഗാർഡൻ സെറ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ മികച്ചൊരു സ്പോട്ട് തന്നെയാണിത്. കാരണം എല്ലാ ചെടികളും നമുക്ക് ഒന്നിച്ച് വാങ്ങിക്കാൻ സാധിക്കും. പറയാൻ കാരണം ചില ഷോപ്പിലൊക്കെ ചെറിയ ഷോപ്പൊക്കെ ആണെങ്കിൽ എല്ലാ ചെടികളും ഒന്നും നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ചെടികളൊന്നും കിട്ടണമെന്നില്ല. അപ്പോൾ എല്ലാ ചെടികളും നമുക്ക് ഒന്നിച്ച് വാങ്ങിച്ചുകൊണ്ട് വെക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ് നമ്മളെപ്പോഴും നോക്കുന്നത്. അങ്ങനെ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് ഇവിടെ. എല്ലാ ചെടികളും എന്ന് കാണുമ്പോൾ തന്നെ അറിയാം, ഏകദേശം എല്ലാ ചെടികളും തന്നെ ഇവിടെ പ്ലാന്റ്സായിട്ട് നട്ടിട്ടുണ്ട്. എല്ലാ ചെടികളും തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ നമ്മൾ എടുക്കാൻ വിട്ടുപോയ കുറേ ഭാഗങ്ങളുണ്ട്. ചെടിച്ചട്ടികളും അതിനിടാനുള്ള വളങ്ങളുമെല്ലാം പിന്നെ അതുപോലെ ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം വെച്ചേക്കുന്ന വേറെ ഒരു സെക്ഷനൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പം കൂടുതൽ എടുത്തത് വെളി കുറച്ച് ഭാഗത്തുള്ള ചെടികളും പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് തൈകളും മാത്രമാണ് എടുക്കാൻ പറ്റിയത്. അതല്ലാതെ തന്നെ കുറേ സ്ഥലത്ത് വേറെ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അതുപോലെ ആമ്പലിൻ്റെ സെക്ഷനുണ്ട്. അതുപോലെ പല സെക്ഷന് സെക്ഷനായിട്ട് ഇവിടെ ഉണ്ട്. അതൊന്നും നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. ആകെ ഈ രണ്ട് ഇത് മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ചില വൃക്ഷത്തിലാണെങ്കിൽ കാകൾ വരെ പിടിച്ച് കിടക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ അതിനൊക്കെ ആകുമ്പോൾ അതിൻ്റേതായ റേറ്റ് വരും. ചെറിയ തൈകൾക്കും അതിൻ്റേതായ റേറ്റ് കുറവും കാണും. എല്ലാ ചെടികളുടെയും റേറ്റ് തന്നെ ഞങ്ങൾക്കറിയില്ല. ചെടികൾ മാത്രം നോക്കിയത് കൊണ്ട് ആദ്യമേ വീഡിയോയിൽ കാണിച്ച രണ്ട് മൂന്ന് ചെടികളാണ് ഞാൻ വാങ്ങിയത്. അതിൻ്റെ റേറ്റ് എൺപത്, തൊണ്ണൂറ്, നൂറ്റമ്പത് ആ റേഞ്ചിലൊക്കെയാണ് ചെടികളുടെ റേറ്റ് വന്നത്. വൃക്ഷത്തൈകൾക്ക് കായ ഉണ്ടായതിനും ഇല്ലാത്തതിനുമൊക്കെ അതിൻ്റേതാ അതിൻ്റേതായ റേറ്റ് കുറവും കൂടുതലുമൊക്കെ ഉണ്ടാവും. ഞങ്ങൾ ചെടികൾ മാത്രം നോക്കിയത് കൊണ്ട് അതിൻ്റെ റേറ്റ് മാത്രമേ അറിയുള്ളൂ. പിന്നെ എല്ലാവരും വന്ന് കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ്. എല്ലാ തരം വെറൈറ്റി ചെടികളും ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് കാണണം. വീഡിയോയിൽ സംസാരിക്കുന്നത് എന്തിൽ എന്തെങ്കിലും ഇതുണ്ട് തെറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. Thank you.